ലൂക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം പതിനഞ്ചാമത്തെ വചനം. മരിച്ചവൻ എഴുന്നേറ്റിരുന്ന് സംസാരിക്കുവാൻ തുടങ്ങി. യേശു നയിനിലെ വിധവയുടെ മകനെ ഉയർപ്പിക്കുന്ന കാര്യമാണ് പതിനൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അവൾ വിധവയായിരുന്നു, അവൻ ഏകജാതനായ ഒരു മകനായിരുന്നു. ഈ സംഭവങ്ങളൊക്കെ കണ്ടതിന് ശേഷം യേശു അവളെ കണ്ടിട്ട് മനസ്സലിഞ്ഞ് കരയേണ്ട എന്ന് പറഞ്ഞ് ആ ശവമഞ്ചത്തിന്റെ അരികിലേക്ക് വരികയാണ്. എന്നിട്ട് ആ ശവമഞ്ചം തൊട്ട് ചുമക്കുന്നവരോട് പറയുകയാണ്, അവർ നിന്നു. എന്നിട്ട് പറയുകയാണ്, ബാല്യക്കാര എഴുന്നേൽക്ക. അവിടെ നടന്ന ഏറ്റവും വലിയ അത്ഭുതം, മരിച്ചവൻ എഴുന്നേറ്റിരുന്ന് സംസാരിക്കാൻ തുടങ്ങി. അവർക്കെല്ലാം അതിശയമായി. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്നു. ദൈവം നമ്മെ ഉയർപ്പിച്ചതുകൊണ്ടാണ് നാം ഇന്ന് സംസാരിക്കുന്നത്, നാം ഇന്ന് ദൈവത്തിന്റെ വചനം പ്രഘോഷിക്കുന്നത്, നാം ഇന്ന് ദൈവത്തെ സ്തുതിക്കുന്നത്, അധരഫലമെന്ന സ്തോത്രയാഗം അർപ്പിക്കുന്നത്. മരിച്ചവൻ എഴുന്നേറ്റിരുന്ന് സംസാരിക്കാൻ തുടങ്ങി എന്ന് പറയുന്നത് പോലെ തന്നെയാണ് മരിച്ചവരായിരുന്ന എന്നെയും നിങ്ങളെയും ദൈവം ഉയർപ്പിച്ചു. ആ വലിയ മഹത്വത്തെ ഓർത്ത്, ആ വലിയ കൃപയെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.